ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അപ്പം, ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. കിഴങ്ങല്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഈ ഒരു ടൈമിൽ നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കിതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ എരിവൊന്നും ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ ഇതിലേക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റിന് മാത്രം വേണ്ടിയിട്ട് കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 3 ഏലക്ക, ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് കടലയാണ്, നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത കടലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ കിഴങ്ങൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതി. ബാക്കി നമ്മൾ മസാലയിലിട്ടും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ വെള്ളത്തിൽ നിന്നൊന്ന് ഊറ്റിയിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ ജീരകം ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ അത്യാവശ്യം വലിയൊരു സവാള കട്ട് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം വഴന്ന് വരണം. ആ രീതിക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവാളയ്ക്ക് അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
പച്ച ടേസ്റ്റൊക്കെ പോയി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ മസാലയ്ക്ക് ആ കിഴങ്ങിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു തേങ്ങയൊന്നും അരക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിഴങ്ങ് കറിയാണ്. അധികം മസാലകളൊന്നും വഴറ്റി നമുക്ക് സമയം കളയണ്ട, രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. എന്നാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നിളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ കുക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരും. ആ ഒരു ടൈം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് കറിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തേങ്ങയൊന്നും അരക്കാതെ കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴങ്ങ് കറിയാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പോൾ കണ്ടോ, കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് കറിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.